മുട്ടയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ഏ കൊള്ളാം, അടിപൊളി സാധനം, പൊളി സാധനം,
കൊള്ളാം,
ഇതെന്തോ സാധനം അറിയാമോ?
സൂപ്പർ.
അടിപൊളി.
ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം ബ്രഡ് ഓംലേറ്റ് ഉണ്ടാക്കാൻ അല്ലേ? എന്നാൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വളരെ വ്യത്യസ്തമായും എന്നാൽ വളരെ പെട്ടെന്നും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലൊരു ബ്രഡ് ഓംലേറ്റ്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ വീഡിയോ കാണുന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോയാലോ? പച്ചമുളക് കനം കുറച്ച് വേണം അരിയാൻ. കനം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും, അതിനകത്ത് എരി കൂടുതലായിട്ട് ഫീൽ ചെയ്യും. പാകത്തിന് ഉപ്പിടുക, എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ബ്രെഡ് ഓംലേറ്റിന് ആവശ്യമായിട്ടുള്ള bread നമുക്ക് പകുതി വീതം മുറിച്ച് കൊടുക്കാം. നമുക്ക് പാനൊന്ന് ചൂടാക്കാം. ബട്ടർ ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ മുറിച്ച് വെച്ച bread എടുത്ത് bread മുക്കിയെടുത്തിട്ട് അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി ബ്രഡ് ഓംലേറ്റ് തയ്യാറായി കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മുടെ ബ്രഡ് ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ കൊടുത്തിട്ട് അവന്മാരുടെ അഭിപ്രായം ഒന്ന് ചോദിക്കാം. എടുക്കാരെ എടുക്കും എടുക്കടാ. നമ്മുടെ ജോബിൻ ചേട്ടൻ നേരത്തെ ഉണ്ടാക്കിയ സോസ ഇത്തിരി അടിച്ചു പോകും. കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
എങ്ങനെയുണ്ട് വിച്ചു?
ഇങ്ങനെ മുക്കണം. ഉണ്ട് അത്
നല്ല രസമുണ്ട്.
മുട്ടയുടെ ഒരു
ഏ
കൊള്ളാം, അടിപൊളി സാധനം, പൊളി സാധനം, സൂപ്പർ.
ഇതെന്തോ സാധനം അറിയാമോ?
പിള്ളേർക്ക് കൊടുത്താ കഴിക്കട്ടെ.
ഇതെന്ത് സാധനം ഇത്? ബ്രഡ് ഓംലേറ്റ് അത്ര അറിഞ്ഞാൽ
എങ്ങനെയുണ്ടെടാ?
സൂപ്പർ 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 സ്വയംഭൻ കഴിക്ക്.
കഴിയടാ. കഴിക്കുക പിള്ളേരെ, കഴിക്കേ.
പിള്ളേർ കഴിക്കണം. ഇത് വായി നോക്കി ഇരിക്കാതെ ഇതൊക്കെ കഴിക്കാനുണ്ട്.
മെയിൻ ഐറ്റം.
ഈ സോസ് അമ്മ ഉണ്ടാക്കിയതാണോ?
പിന്നെ എങ്ങനെയുണ്ട് സോസ്? കിടുക്ക് സോസ് ഇല്ലേ?
നല്ല അടിപൊളി സോസ് നല്ല.
ഇല്ലേ? നല്ലല്ലേ? സ്വയംഭൻ സ്വയംഭൻ സാധനം സൂപ്പർ.
ഉം.
ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. Thank you.